Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഞാനിപ്പോഴുള്ളത് AP വിഭാഗം സമസ്തയുടെ എല്ലാ സംഘടനകളും ഒരു കുടക്കീഴിലാക്കിയിട്ട് അതിൻ്റെ മലപ്പുറം ജില്ലാ ആസ്ഥാനത്താണുള്ളത്. ഏറ്റവും മനോഹരമായ ഒരു ആസ്ഥാന മന്ദിരം ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്നു. ഇനി ചെറിയ പണികൾ മാത്രമേ പൂർത്തീകരിക്കപ്പെടാനുള്ളൂ. ഒരുപക്ഷേ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ മുസ്ലിം വിഭാഗത്തിലെ പ്രബല വിഭാഗമായ AP വിഭാഗത്തിലെ അവരുടെ മലപ്പുറം ജില്ലാ ആസ്ഥാനമെന്ന നിലയ്ക്ക് മാത്രമല്ല, അത് ഒരു വലിയ നല്ലൊരു സാംസ്കാരിക നിലയം കൂടി, അതായത് അതിൻ്റേതായ ഇസ്ലാമിക സാംസ്കാരിക നിലയം കൂടിയായി മാറാകുന്ന ഒരു സ്ഥാപനമാണ്. നമ്മോടൊപ്പം ഇപ്പോൾ ജാഫർ ഇർഫാനി, SSFൻ്റെ മലപ്പുറം ജില്ലാ
വെസ്റ്റ് ജില്ലാ പ്രസിഡന്റാണ്.
മലപ്പുറം ജില്ലാ വെസ്റ്റ് പ്രസിഡൻ്റാണല്ലേ. ഈ സ്ഥാപനത്തെക്കുറിച്ച്, സ്ഥാപനത്തിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ച്, ഏതൊക്കെ സംഘടനകൾ ഇതിൻ്റെ കീഴിൽ വരുമെന്നതിനെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാം.
സമസ്തയുടെ എല്ലാ ഘടകങ്ങളുടെയും ജില്ലാ ആസ്ഥാനമായിട്ടാണ് താജുൽ ഉലമ ടവർ പ്രവർത്തിക്കുന്നത്. സമസ്ത, അതുപോലെ കേരള മുസ്ലിം ജമാഅത്ത്, SYS, SSF, SJM, SMA, ICF തുടങ്ങിയിട്ടുള്ള മുഴുവൻ ഘടകങ്ങളുടെയും ജില്ലാ ആസ്ഥാനമായിട്ടാണ് താജുൽ ഉലമ ടവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട കാന്തപുരം AP ഉസ്താദും അതുപോലെ റയീസുൽ ഉലമ സമസ്തയുടെ പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ ഉസ്താദ് അടങ്ങുന്ന നേതൃത്വം നിർവഹിച്ചു നൽകി. ഇവിടെ ഇതിൻ്റെ പുറമെ ഓഫീസുകൾക്ക് പുറമെ സാന്ത്വന കേന്ദ്രം, അതുപോലെ മെഡിക്കൽ സെൻറ്റർ, കോൺഫറൻസ് ഹാളുകൾ, hostel, reading and research centre തുടങ്ങിയിട്ടുള്ള അത്യാവശ്യ ആധുനിക കാലത്ത് അത്യാവശ്യമായിട്ടുള്ള എല്ലാ ഇടങ്ങളും ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത.
ഇവിടെ ഏകദേശം എത്ര കുട്ടികൾക്ക് താമസിച്ച് പഠിക്കാനുള്ള സൗകര്യമുണ്ട്?
താമസിച്ച് പഠിക്കുക എന്നുള്ളതിനപ്പുറം ഒരു ജില്ലാ ആസ്ഥാനം എന്നുള്ള നിലക്ക് SSFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റുഡൻസിനെ ഇവിടെ താമസിക്കാനുള്ള അവസരം നൽകി വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ ഇവിടെ പരിസരത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്റ്റേ ചെയ്യാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്.
സ്റ്റുഡൻസിന് അവസരം. പിന്നെ ഈ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം അതൊരു പ്രധാനപ്പെട്ടതാണ്. ഈ സാംസ്കാരികമായിട്ട് കുട്ടികൾ ബൗദ്ധിക തലത്തിലേക്ക് വളരുക എന്നുള്ളത്, വായിച്ചു പഠിക്കുക എന്നുള്ളത്, അതിനെത്ര സൗകര്യം അവിടെ?
കുട്ടികളുടെ മുതിർന്നു വരുന്നൊരു ജനറേഷൻ്റെ, പുതിയ ജനറേഷൻ്റെ ദൈക്ഷണികമായ വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വ്യത്യസ്ത പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുവെ മലപ്പുറം വെസ്റ്റ് ജില്ലയുടെ ഒരു എഡ്യൂക്കേഷണൽ സോണായിട്ട് കൂടി കോട്ടക്കൽ വികസിച്ച് വരുമ്പോൾ വ്യത്യസ്ത പ്രദേശങ്ങളിലെ ധാരാളം കുട്ടികൾ ഇവിടെ താമസിച്ച് അതുപോലെ താമസ സൗകര്യങ്ങൾ ആവശ്യപ്പെടുന്നവരുണ്ട്, വിവിധ കോഴ്സുകൾക്ക് പഠിക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കെല്ലാമുള്ള ഒരു ധാർമ്മികമായ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു റെസിഡൻഷ്യൽ സൗകര്യം കൂടി നമ്മളുടെ പ്ലാനിലുണ്ട്.
അതായത് കോട്ടക്കൽ നിന്നും തിരൂർ റൂട്ടിൽ എടരിക്കോട് അല്ലേ, എടരിക്കോടിനടുത്താണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ എല്ലാം ഒന്നിച്ചൊരു കുടക്കീഴിലാവുക, അങ്ങനെ ഒരു ലക്ഷ്യം AP Abubakar Musliyar അല്ലെങ്കിൽ നമ്മുടെ തങ്ങളുണ്ടല്ലോ, ഖലീൽ ജിഫ്രി തങ്ങൾ, ഇവരൊക്കെ എന്ന് വെച്ചാൽ കുട്ടികൾ എങ്ങനെ പഠിക്കണം, അവർ പഠിച്ചു വളരണം, അവർക്ക് എന്താണ് കൊടുക്കേണ്ടത് എന്ന് കൃത്യമായി അറിയാവുന്ന ആളുകളാണ്. അവരുടെ ആ ദിഷണ വൈഭവം അതൊന്ന് പറയാം.
പ്രത്യേകിച്ച് പുതിയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ കൂടുതൽ ഫാസ്റ്റായി കൊണ്ട് മൈൻഡ് സെറ്റ് ചെയ്യുന്നൊരു സമൂഹമാണ്. അഥവാ നമ്മളെക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയകളിലൂടെ പുതിയ ജനറേഷൻ അവരുടെ സാധ്യതകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം അപ്ഡേറ്റഡ് ആയൊരു സൊസൈറ്റിക്ക് നമ്മൾ ഏറ്റവും നൂതനമായ സൗകര്യങ്ങളും സംവിധാനങ്ങളും തന്നെ അവരുടെ റിസർച്ച് മേഖലയിലൊക്കെ ഒരുക്കേണ്ടതുണ്ട്. അതിനുള്ള ആധുനികമായ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുത്തണമെന്നുകൂടി താല്പര്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സൗധത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്.
എന്ത് പേര് താങ്കൾ?
എൻ്റെ പേര് ഡോക്ടർ അബ്ദുറഹ്മാൻ സഖാഫി. ഞാൻ SYSൻ്റെ ജില്ലാ ഭാരവാഹിയാണ്.
ഇതിൻ്റെ ഈ താജുൽ ഉലമ ടവറിൻ്റെ കമ്മിറ്റി അംഗം കൂടിയാണ്.
ടവർ കമ്മിറ്റി അംഗം കൂടിയാണ്.
ഏതായാലും AP സമസ്ത വിഭാഗത്തിൻ്റെ എന്നല്ല പറയേണ്ടത്, അതായത് ഒരു മുസ്ലിം വിഭാഗത്തിലൊരു പ്രബല വിഭാഗത്തിൻ്റെ മലപ്പുറം ജില്ലയുടെ ആസ്ഥാനം, അതിലുപരി സാമൂഹ്യ ജീവകാരുണ്യ സാന്ത്വന രംഗത്തുള്ള എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കുക, പിന്നെ കുട്ടികളെ ബൗദ്ധികമായി അവരെ ഉയർന്ന ചിന്താഗതിക്കാരായി പഠിക്കാനുള്ള സൗകര്യം ഒരുക്കുക, അങ്ങനെ എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് ഇങ്ങനെയൊരു താജുൽ ഉലമ സൗധം ഇവിടെ നിർമ്മാണം പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. ഏതായാലും ഇത്തരം നല്ല നിർമ്മിതികളെന്ന് മാത്രമല്ല പറയേണ്ടത്, ഇത്തരം നല്ല കാര്യങ്ങൾക്ക് ഒന്നിച്ച് ഒരു കുടക്കീഴിലാവുന്നത് ഏറ്റവും അഭിമാനകരമായ കാര്യമാണ്. നാടിന് എല്ലാ ആശംസകളും നേരുന്നു. ഓക്കെ, ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24 live.